നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ ആൾക്കാരെല്ലാവരും ഓടി വായോ, ലൈക്ക് ചെയ്യൂ, എന്നിട്ട് വന്നിട്ട് കമൻറ്റ് ചെയ്യൂ. നമ്മളിവിടെ വെയിറ്റിംഗ് ആണ്. നമ്മളില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, അമ്മയില്ല. അമ്മ അമ്മ വർക്കിന് പോയി, അമ്മ എത്തിയിട്ടില്ല. അപ്പം നമ്മുടെ ലൈവ് കാണുന്ന ആൾക്കാരെല്ലാവരും ഓടി വായോ. ഹലോ, എന്താണ് വിശേഷം? ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാൻ ദേ ലൈവ് ഇടാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ചെറുത് എഴുന്നേറ്റ് വന്നു. അതാ ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് പോയത്. എന്തോ
അമ്മ, എനിക്ക് ചൂച്ച് വെക്കണം.
ഈ ലൈവിൽ കുറച്ച് നേരം നിൽക്കും, ജോലി തിരക്കാ.
ചൂച്ച് വെക്കണം.
ആ കണ്ട, ഞാൻ ലൈവ് ഇടാൻ തുടങ്ങുമ്പോൾ ഒരാൾ എഴുന്നേറ്റ് വരും, പിന്നെ ബഹളാവും. ഇതെങ്ങനെ ടൈമിന് എഴുന്നേറ്റ് ഇത്ര നേരം കിടന്ന് ഉറക്കമായിരുന്നു കേട്ടോ. കറക്റ്റ് ടൈമിന് വന്നത് കണ്ടോ പ്രിൻസ് ചേട്ടാ? എന്നാലും പ്രിൻസ് ചേട്ടൻ്റെ ലൈവിൽ ഇന്നലെ എനിക്ക് കയറാൻ പറ്റിയില്ലല്ലോ.
അമ്മ, എനിക്ക് എടുക്കണം.
ഒരു മിനിറ്റ് കേട്ടോ.
ഹലോ, ആരും പോവല്ലേ, ഞാനിവിടെ ഉണ്ട്. എൻ്റെ ചെറുത് എഴുന്നേറ്റ്, അപ്പം ഞാൻ അതിൻ്റെ പുറകെ പോയതാണ്. സുഖം തന്നെയല്ലേ? ഫുഡ് കഴിച്ചോ രേഷ്മ? ഇന്നും പരമാവധി സമയം ഞാൻ ഡുഗ. ഓക്കെ, അതുകൊണ്ടിട്ടാണ് ഞാൻ വരാതിരുന്നത്. ഞാൻ കുറേ ട്രൈ ചെയ്തു. പോയിട്ടില്ല, പോയിട്ടില്ല, എവിടെയുണ്ട്? ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
അമ്മ
ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ഉമ്മ ഉമ്മ
ഉണ്ടോ?
ഇന്നോ ഇന്നോ
കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹലോ ഹലോ, ആരേലും ഉണ്ടോ അവിടെ?
ഇവിടെ
ഹലോ ഹലോ, ആരേലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പറയണേ. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആരേലും ഉണ്ടോ? പ്രിൻസേട്ടൻ പോയോ? ആരെങ്കിലും ഉണ്ടെങ്കിൽ, കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഹലോ ഹലോ ഗായ്സ്, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വരൂ. ലൈക്ക് അടിച്ച് കയറി വരൂ. ആരാണ് അവിടെയുള്ളത്? ആരവിടെ? ആരെങ്കിലും ഉണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾക്കാർക്കും കേൾക്കാൻ പറ്റുന്നില്ലേ? Hello hello, കേൾക്കാൻ പറ്റുന്നുണ്ടോ ഗായ്സ്? എന്താണ് ആരും മിണ്ടാത്തതാണോ? എനിക്ക് കേൾക്കാൻ പറ്റാ കാണാൻ പറ്റാത്തതാണോ? എന്താ സംഭവം എന്നുള്ളതൊന്നും മനസ്സിലാവുന്നില്ല. എൻ്റെ കയ്യിൽ വെച്ചാൽ വേറെ ഫോണും ഇല്ല. കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരൊന്ന് ലൈക്ക് ഇട്ട് കമൻറ്റ് ചെയ്യുക കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ. ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഞാൻ ഇവിടെയുണ്ട് കേട്ടോ. ഓ ഉണ്ടോ? അപ്പം ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ വിചാരിച്ചു ഇനി അന്നത്തെ പോലെ പിന്നെയും സൗണ്ട് കേൾക്കാണ്ടായെന്ന്. ഞാൻ ഇവിടെയുണ്ട്. ആ Udaya Udayappan K P, hi hi, ലൈവിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പറയുന്നത് എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടല്ലേ? ആ നല്ലൊരു പാട്ട് ഞാൻ പാടിയാ വന്നവര് കൂടി ഓടും. അല്ലാതെ തന്നെ ലൈവിൽ ആരും കേറുന്നില്ല. ഇനി എന്തിനാ ഫ്രണ്ട്സ് ഏട്ടാ വന്നവരെ മുഴുവനും ഓടിക്കാൻ നിൽക്കുന്നത്? ഞാൻ കേട്ടോളാന്ന്. ഓ അത് കേട്ടാ മതി. ഇന്ന് വർക്കിലായിരിക്കും അല്ലേ? പൊട്ടിയാണോന്ന്? അതെ അതെ, ചെവി കേട്ടൂടാ. ഞാൻ മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ, കാണുന്നില്ലേ? അപ്പൊ എനിക്ക് നെറ്റ് സ്ലോ ആയിട്ടാണോ വരുന്നത്? നെറ്റ് സ്ലോ ആണോ ഗൈസ്? ഹലോ, ഞാൻ മെസ്സേജ് അയച്ചു കൊണ്ടിരിക്കുന്നു, വായിച്ചു വരൂ. ഞാൻ വായിക്കുന്നുണ്ട് കറക്റ്റായിട്ട്. എനിക്ക് തോന്നുന്നത് നെറ്റ് ഇഷ്യൂസ് വല്ലതായിരിക്കും. ഒന്ന് നെറ്റിൻ്റെ വല്ല പ്രോബ്ലം ഉണ്ടോന്നാവോ?
നെറ്റ്വർക്ക് പ്രോബ്ലം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മ ജോലിക്ക് പോയതാണോ? അമ്മ ജോലിക്ക് പോയി, അമ്മ ജോലിക്ക് പോയി. ഇപ്പം ഞാൻ പറയുന്നത് റിപ്ലൈ ചെയ്യുന്നത് അപ്പപ്പം കിട്ടുന്നുണ്ടോ? എത്ര മെസ്സേജ് അയക്കുന്നത്? അയ്യോ, ഞാനിതിവിടെ ഇരുന്ന് വായിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കിതൊക്കെ ലേറ്റായിട്ടാണോ ദൈവമേ കേൾക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. ഈ യൂട്യൂബിന് ഇടയ്ക്കുള്ളതാണ് ഇങ്ങനെ. നാലാൾ വരുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ നെറ്റ്വർക്ക് പ്രോബ്ലം ആക്കും, അല്ലെങ്കിൽ സൗണ്ട് കളയും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാവും. ഹലോ ഹലോ ഹലോ, എൻ്റെ ദൈവമേ, ഞാൻ ഒന്നും കൂടി കട്ട് ചെയ്തിട്ട് എടുക്കാതായിരിക്കും കുറച്ചും കൂടി നല്ലത്.